നമ്മളിന്ന് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബീട്രൂട്ടിൽ അയൺ ഉള്ളത് കൊണ്ട് തന്നെ രക്തത്തിലെ ഓക്സിജന്റെ സുഗമമായ പ്രവർത്തനത്തിനും അയണിന്റെ കുറവ് കാരണമുണ്ടാകുന്ന തളർച്ച മാറാനും സഹായിക്കും. അതേപോലെ വൈറ്റമിൻ സി ഇതിൽ ധാരാളം ഉണ്ട്. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ബീട്രൂട്ട് കഴിക്കുന്നത് വഴി സാധിക്കും. നമ്മളിവിടെ കുറച്ച് ഉള്ളിയും അതേപോലെ തന്നെ കാന്താരി മുളകും വെളുത്തുള്ളിയും ചെറിയ ജീരകമൊക്കെ കൂടി ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് തേങ്ങാപ്പീരയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ഉപ്പ് കൂടി ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് തിരുമ്മി എടുക്കുകയാണ് ചെയ്യുന്നത്. ചതച്ചൊന്നും എടുക്കുന്നില്ല, ജസ്റ്റ് തിരുമ്മി എടുത്താൽ മതി. ഇതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ചട്ടി ചൂടാക്കി എണ്ണയൊക്കെ ഒഴിച്ച് അതൊക്കെ ചൂടായി വരുമ്പോൾ കടുകിട്ട് അതൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഉള്ളി അല്ലെങ്കിൽ സവാള അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അല്പം മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴന്നതിന് ശേഷം നമ്മുടെ ബീട്രൂട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് നമുക്ക് ചെയ്യേണ്ടത്. ബീട്രൂട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ട് രക്തയോട്ടം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും അതേപോലെ തന്നെ ഹൃദ്രോഗവും പക്ഷാഘാതവും ഒക്കെ തടയാനും സഹായിക്കും. അതുകൊണ്ട് ഡെയിലി നമ്മൾ ബീട്രൂട്ട് കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഡെയിലി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്നില്ല, എങ്കിലും സാധിക്കുമ്പോഴൊക്കെ കഴിക്കുക. ഏറ്റവും ശക്തമായ 10 ആൻറ്റി ഓക്സിഡന്റുകൾ ഇതിലുണ്ട്. ഇത് നമ്മുടെ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് സഹായിക്കും. ഇപ്പോൾ ക്യാൻസർ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ കൂടി ബീട്രൂട്ട് നല്ലതാണ്. ബീട്രൂട്ട് നമ്മളൊന്ന് മൂടി വെച്ച് ഒരല്പനേരം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഏകദേശം പാതി വേവാകുമ്പോൾ നമുക്ക് ആ പീര മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂടി ചേർത്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ beetroot thoran സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ തുറന്ന് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയൊക്കെ എടുക്കുക. കാന്താരിയൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു beetroot thoran അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ beetroot thoran കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.